പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി കാപ്പാട്ട് എന്ന പേരിൽ സുവനീർ പ്രകാശനം ചെയ്തു. പത്മശ്രീ അവാർഡ് ജേതാക്കളായ V P Appukutta Poduval, E P Narayanan Peruvannan, Sathyanarayana Maniyani എന്നിവർ കണ്ണമംഗലം കഴകം പ്രസിഡന്റ് ഗോപാലൻ പുതിയടത്ത്, കല്യോട്ട് കഴകം പ്രസിഡന്റ് കല്യോടൻ ദാമോദരൻ, മുളവന്നൂർ കഴകം പ്രസിഡന്റ് മലയാക്കോട്ട് വിശ്വനാഥൻ എന്നിവർക്ക് നൽകിയായിരുന്നു സുവനീർ പ്രകാശനം ചെയ്തത്.
ഒട്ടനവധി പുതുമകളുമായാണ് സുവനീർ പുറത്തിറക്കുന്നത്. കഴകം തൊട്ട് വളരുകയും വികസിക്കുകയും ചെയ്ത ആശയങ്ങളും വ്യക്തികളും മറ്റ് സംരംഭങ്ങളും ഈ സ്മരണികയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി പത്തൊമ്പത് പേരുടെ മൊഴിത്തുടിപ്പുകളുമായി പുറത്തിറങ്ങുന്ന സുവനീർ മറ്റു സുവനീറുകളിൽ നിന്ന് വേറിട്ട് നിൽക്കും. ജീവിതം പൂർണ്ണമായും കഴകത്തിനും ആചാരാനുഷ്ഠാനങ്ങൾക്കുമായി ഉഴിഞ്ഞുവെച്ച സ്ഥാനികർ തെയ്യത്തെ അരങ്ങിലെത്തിച്ച് ജീവിതം മുഴുവൻ അരങ്ങ് നിറഞ്ഞാടി നാടിനും നാട്ടുകാർക്കും അനുഗ്രഹം ചൊരിഞ്ഞ കനലാടിമാരുടെ ജീവിതാനുഭവങ്ങൾ, കഴകമുറ്റത്ത് കളിച്ചു വളർന്ന മുത്തശ്ശിമാർ, കഴകം കോയ്മമാർ, കഴിഞ്ഞ പെരുങ്കളിയാട്ടത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരൊക്കെ സുവനീറിലെ എഴുത്തുകാരാണ്. ഇവർക്കൊപ്പം മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, സാഹിത്യകാരന്മാർ, സിനിമാ താരങ്ങൾ, സംവിധായകർ തുടങ്ങിയവരെല്ലാം തെയ്യം കണ്ട അനുഭവങ്ങൾ ഈ സുവനീറിൽ എഴുതിയിട്ടുണ്ട്. കഴകത്തിന് ചുറ്റുമുള്ള ക്ഷേത്രങ്ങൾ, കഴകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തറവാടുകൾ, മറ്റു തറവാടുകൾ, പെരുങ്കളിയാട്ടത്തിന് പഞ്ചസാരക്കലം സമർപ്പിക്കുന്ന കേളോത്ത് മുസ്ലിം തറവാട്, കഴകമുറ്റത്തെ ക്രൈസ്തവ മുസ്ലിം ദേവാലയങ്ങൾ ഇവയുടെയൊക്കെ ചരിത്രവും ഐതിഹ്യ പെരുമകളും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം എഴുതി തുടങ്ങിയവരുടെ കുറിപ്പുകൾ ചേർത്ത് ആലില കാപ്പാട്ട് എന്ന പേരിൽ മറ്റൊരു സുവനീർ കൂടി ഇതിനൊപ്പമുണ്ട്. സുവനീർ പ്രകാശന ചടങ്ങിൽ പത്മശ്രീ അവാർഡ് ജേതാക്കളെ സംഘാടക സമിതി chairman Sivaraman Mestri, working chairman T V Ramachandran Panicker, general convener T K Muralidas എന്നിവർ ആദരിച്ചു. സുവനീർ അണിയറ പ്രവർത്തകരെ അഡ്വക്കേറ്റ് എം വി അമരേശനും എഴുത്തുകാരായ അമ്മമാരെ കരിമ്പിൽ കൃഷ്ണൻ, തെക്കടവൻ നാരായണൻ മണിയാണി, ടി വി രാഘവൻ, മന്ത്യൻ ഗംഗാധരൻ എന്നിവരും ആചാരക്കാരെയും കോലധാരികളെയും കോയ്മമാരായ കരിപ്പത്ത് പ്രകാശൻ, കാവിൽ ചൂവാട്ട കുഞ്ഞിരാമ പൊതുവാൾ, എടത്തിൽ ശശിധരൻ തമ്പാൻ, കണ്ണോത്ത് ജനാർദ്ദനൻ, മണക്കാട്ട് രാമചന്ദ്രൻ, മാട്ടുമ്മൽ രാമചന്ദ്രൻ, വി രാമചന്ദ്രൻ, പുതിയടത്ത് ബാലകൃഷ്ണൻ എന്നിവരും ആദരിച്ചു. പ്രവാസി കമ്മിറ്റി പ്രസിഡന്റ് ഇരിയലത്ത് രാജനെ ആദരിച്ചു. ചടങ്ങിൽ പി യു രാജൻ അധ്യക്ഷത വഹിച്ചു. പത്രാധിപർ പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്റർ സുവനീർ പരിചയപ്പെടുത്തി. Sadanam Narayanan, convener T Bharathan, working chairman Kanakkeel Kamalakshan Panicker എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് തൃക്കരിപ്പൂർ സൂര്യജിത്ത് പ്രകാശനും സംഘവും സോപാന സംഗീതം അവതരിപ്പിച്ചു. News bureau, Payyanur.